ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പരിപാടി എന്താണെന്ന് നോക്കൂ, ക്ലീനിങ് വർക്കാണ്. അപ്പോൾ പെയിൻറ്റിങ് വർക്ക് ഉള്ളിലത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ബെഡ്റൂം, സെൻട്രൽ ഹാള്, അടുക്കള അത് പൂർത്തിയായിട്ടുണ്ട്. അടുക്കളയിലെ സാധനങ്ങളൊക്കെ വർക്കിംഗ് ഏരിയയിലേക്ക് മാറ്റിയതാണ് കാണുന്നത്. അടുക്കള നോക്കൂ, ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട്? നിങ്ങൾക്കിഷ്ടമായോ? എണ്ണ ആകുന്നിടക്ക് കുറച്ചും കൂടി റെഡിയാവാനുണ്ടല്ലേ, അത് പോകുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ബാക്കിയെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ അടുക്കളയും സെറ്റായി. ഇനി വലിയ ടാസ്ക്കാണ്, ഇതൊക്കെ ഉള്ളിൽ കയറ്റണം. ഡൈനിങ് ഏരിയ ആണ്. ഡൈനിങ് ഏരിയയും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത് നമ്മുടെ റൂം. റൂമിൽ എല്ലാ സാധനം എടുത്ത് വെക്കണം. എല്ലാം ഒരു റൂമിലേക്ക് മാറ്റിയത് ഓർമ്മയില്ലേ? അത് ഓരോന്നോരോന്നായിട്ട് അടു അടുത്ത റൂമിലേക്ക് എടുത്ത് വെക്കണം. റൂമിലെ വർക്ക് സ്റ്റാർട്ടായപ്പോഴേ ഞാൻ സ്ഥലം കാലിയാക്കി കേട്ടോ. എനിക്ക് ശ്വാസം മുട്ടലും അലർജിയൊക്കെ ഉള്ളത് കൊണ്ട് ഈ പെയിൻറ്റിൻ്റെ മണം എനിക്ക് സെറ്റാവില്ല. അപ്പോൾ ഞങ്ങളുടെ വർക്ക് സ്റ്റാർട്ടായി. വലിയ ടാസ്ക്കാണ് ആദ്യം തന്നെ ഏറ്റെടുത്തിരിക്കുന്നത് ഞങ്ങൾ. ഈ ബെഡ് നേരെ ഇടണം. ഏട്ടൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ വീട്ടിൽ വന്ന് ഇതൊക്കെ സെറ്റാക്കാമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ തന്നെ നല്ലോണം ലേറ്റായിട്ടുണ്ട്, പത്ത് മണി ഒക്കെ ആയി. അപ്പോൾ സഹായത്തിന് ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് ഈ ബെഡ് താങ്ങാൻ പറ്റുന്നില്ലായിരുന്നു, നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. പിടിച്ചിട്ട് കിട്ടാൻ എനിക്ക് പേടിച്ചാണ് ഞാനിത് ചെയ്തത്. ഞാനൊന്ന് പിടിവിട്ട ഏട്ടൻ്റെ കാലുമേൽ അയ്യോ അയ്യോ സെറ്റായി മക്കളേ, ഡൺ, വർക്ക് ഡൺ. അടുത്തത് മാട്രസ് എടുത്തതാണ്. രണ്ട് മാട്രസും ഒരു ബെഡ് തന്നെയാണ് ഇടുന്നത്. മറ്റേ കട്ടിൽ സെറ്റായിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ like ചെയ്യാനും subscribe ചെയ്യാനും മറക്കല്ലേ. അടുത്ത മാട്രസ് ഇടുന്നുണ്ട്. അതും സെറ്റാക്കിയതിന് ശേഷം മറ്റൊരു ബമ്പരൻ ടാസ്ക് ഉണ്ട്. പക്ഷേ പ്രതീക്ഷിച്ച പോലെ അത്ര വലിയ പ്രയാസം ഉണ്ടായിരുന്നില്ല. എന്താണെന്ന് കാണാം, വരൂ നോക്കാം. ഇതാണ് ഏട്ടനാണ് തള്ളുന്നത്. അളുമാരയുടെ വെയിറ്റ് എനിക്ക് താങ്ങാൻ പറ്റിയിരുന്നില്ല. റബ്ബർ ബുഷ കാലുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് തള്ളാൻ പറ്റി. ഏട്ടനാണ് പ്രയാസപ്പെട്ട് തള്ളുന്നത്, ഒറ്റക്കായിരുന്നുള്ളൂ. ഞാനൊരു ചെറിയ സഹായം മാത്രമേ ചെയ്യുന്നുള്ളൂ. എനിക്കത്രയേ പറ്റൂ, വെയിറ്റ് ഉണ്ടായിരുന്നേ. തള്ളാൻ നോക്കുമ്പോൾ തള്ളാൻ തന്നെ പറ്റുന്നില്ല. നിങ്ങൾക്കിപ്പം കാണാം, ഒന്നടുപ്പിക്കാൻ നോക്കിയതാ, എന്നെ കൊണ്ട് പറ്റില്ലേ, ഞാനിങ്ങ് പോന്നു. അപ്പോൾ ഏട്ടൻ തന്നെ കോർണറിലേക്ക് സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ ഒരുവിധം എല്ലാ പണിയും കഴിഞ്ഞ് ഇനി അടിച്ചു വാരി മോപ്പ് അടിക്കണം. അത് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ബൈ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.